ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ലുലുവിലോട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. മെയിനായിട്ട് നമുക്ക് അരിയാണ് വാങ്ങേണ്ടത് കേട്ടോ. ഞാൻ വന്നിട്ട് ഏകദേശം പത്തിരുപത് ദിവസമായിട്ടുണ്ട്. ഇത്രയും ദിവസം ഞാൻ ഇവിടെയുള്ള അരിയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആ അരി എനിക്ക് തീരെ പറ്റുന്നില്ലായിരുന്നു. ഞാൻ കുബൂസും റൊട്ടിയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ ആ ചോറൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ ഇവിടുന്ന് അരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മട്ടരിയൊക്കെ ഉണ്ട്, കുറുവ, അതുപോലെ ജയ, എല്ലാ ടൈപ്പ് അരികളും ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ കുറുവ അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നാട്ടിലെ പച്ചക്കറികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ചക്കയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര റേറ്റാണ് ചക്കയ്ക്ക്. നാട്ടിലാണെങ്കിൽ ഇപ്പം നല്ല ചക്ക സീസണാണ്. പഴുത്ത ചക്കയും പച്ചച്ചക്കയും ഒക്കെ നമുക്ക് ഒരുപാട് കഴിക്കാൻ പറ്റിയ സമയമാണ്. ഇവിടെയൊക്കെ നമുക്ക് എത്രയോ രൂപ കൊടുത്ത് നമ്മൾ ഒരു കഷ്ണം ചക്ക വാങ്ങിക്കണം. ഞാൻ അധികം സാമ്പാർ കഷ്ണങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടിലെ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ചു. കൂട്ടത്തിൽ ചെറിയ ഉള്ളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ഉള്ളി അവിടെ കിട്ടാനുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ വാങ്ങിച്ചു.
പിന്നെ രണ്ട്
മൂന്ന് പ്ലേറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ പിന്നെ മോന് കളിക്കാനുള്ള ഒരു കാറ്, കുറച്ച് കാറുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബെഡ്ഷീറ്റായിട്ട് ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ എനിക്ക് ഡെയിലി യൂസ് ചെയ്യാനുള്ള രണ്ട് ഡെയിലി യൂസ് ചെയ്യാനുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം വാങ്ങിച്ച് ബില്ല് ചെയ്ത് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി നേരെ ഞങ്ങൾ റൂമിലെത്തി. റൂമിലെത്തി ഞങ്ങൾ ചായ കുടിക്കാനുള്ള തിരക്കായിരുന്നു. അങ്ങനെ ചായ ഉണ്ടാക്കി. ഞാനൊരു വെറൈറ്റി ചായയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള ചായയായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും ചായപ്പൊടി ചൂടാക്കിയിട്ട് ചായ ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
എപ്പോഴൊന്നും ഇല്ലെങ്കിലും
എപ്പോഴെങ്കിലും ഇതേപോലെ ഒന്ന് ചായ ഉണ്ടാക്കി നിങ്ങൾ നോക്കൂ. ചായപ്പൊടി ഒന്ന് ചൂടാക്കുക. അതിലോട്ട് നമ്മൾ സ്പൈസസ് ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പട്ടയൊക്കെ ഒരു ചെറിയ കഷ്ണമൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പട്ടയുടെ ടേസ്റ്റൊന്നും ചായയിൽ ഇവിടെ വലിയ ഇഷ്ടമല്ല. മസാല ടീ അതൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇഞ്ചിയും അതേപോലെ ഏലക്കയുമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ചേർത്ത് ഞങ്ങൾ ചായ കുടിച്ചു. പിന്നെ മോന് ചായ അങ്ങനെ കുടിക്കാറില്ല, എപ്പോഴെങ്കിലേ കുടിക്കാറുള്ളൂ. ചായ ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ ചോദിക്കാറുണ്ട് അജുവിന് ചായ വേണമെന്ന് കേട്ടോ. കാരണം നമ്മൾ ഉണ്ടാക്കി കുടിക്കാൻ നേരത്തെ ചിലപ്പോൾ അവന് ചായ കുടിക്കാൻ തോന്നും. അതല്ല, അവന് വേണ്ടി കരുതി ഒരു ഗ്ലാസ് കൂടെ കൂടുതൽ വെച്ച ദിവസം അവന് ചായ വേണ്ടായിരിക്കില്ല. അത് വീണ്ടും ഞാൻ തന്നെ കുടിക്കണം. അപ്പോൾ എനിക്ക് ഒരു ഗ്ലാസ് തന്നെ കുടിക്കാനുള്ള പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ചോദിച്ചിട്ടേ വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അരിയൊക്കെ എടുത്തിട്ട് നോക്കാം. എനിക്കിപ്പം തന്നെ അരി ഇട്ടിട്ട് കുറച്ച് ചോറ് കഴിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് അരി എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കൻ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചിക്കൻ കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ ചിക്കൻ നമ്മൾ തന്നെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് തരുന്ന സ്ഥലങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഇത് നമ്മൾ പാക്കായിട്ട് മേടിച്ച കാരണം നമ്മൾ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതുപോലെ അരി അരി കാണുമ്പോൾ തന്നെ എനിക്കൊരു സന്തോഷം. എന്താ വെച്ചാൽ നമ്മൾ നാട്ടിൽ കിട്ടുന്ന അരി അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണല്ലോ. ആ ഒരു അരി കഴിക്കാൻ എനിക്ക് ഭയങ്കര, ചോറ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം പിന്നെ കുറച്ച് ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ചെറിയുള്ളി വാങ്ങിച്ചല്ലോ. അതുപോലെ അവൻ അവന് കിട്ടിയ കളിപ്പാട്ടങ്ങൾ കൊണ്ട് കളിക്കുകയാണ് കേട്ടോ അജു. അതിനുശേഷം പിന്നെ ഏട്ടൻ വന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുക, ടി വി ഒക്കെ കണ്ടിട്ട്. അവനാണെങ്കിൽ ആ കളിപ്പാട്ടം വെച്ച് നല്ല കളിയാണ്. ഇനി കുറച്ച് ദിവസത്തിന് ആ കാറുകൾ മാത്രം മതി കേട്ടോ.
അങ്ങനെ ഞാൻ
ചിക്കൻ കറിയും ചോറൊക്കെ ആയതിനു ശേഷം ഞാൻ കുറച്ച് ചോറെടുത്തിട്ട് ഞാനത് ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. എനിക്ക് ഇത് കഴിക്കുമ്പോഴുള്ള സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. അത്ര എനിക്ക് എന്താ പറയുക, ഹാപ്പി ആയിരുന്നു. അപ്പോൾ എനിക്ക് ആ ചോറ് കഴിക്കുമ്പോഴുള്ള ഒരു സന്തോഷം അതൊരു വല്ലാത്ത സന്തോഷമാണ്. പിന്നെ എൻ്റെ അമ്മേനെയൊക്കെ എനിക്ക് ഒരുപാട് മിസ് ചെയ്തു. എൻ്റെ അമ്മയുടെ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ എനിക്ക് തോന്നുന്നുണ്ട്. നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ ചെന്നാൽ അറിയാം എൻ്റെ വില, അമ്മയുടെ കറിയുടെ വില എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് വന്ന ടൈമിലൊക്കെ എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന മീൻ കറി, ചിക്കൻ കറിയൊക്കെ എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്.
അപ്പം അങ്ങനെ ഞാൻ
ഫുഡ് കഴിച്ച് കുറച്ച് അപ്പോൾ ഒരു സമാധാനമൊക്കെ ആയി. പിന്നെ ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കാമെന്ന് കരുതി ഏട്ടൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പായസം മാത്രമല്ല, കുറച്ച് മീനും അതുപോലെ ബീഫും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കറി വെച്ചിട്ട് അവരെ ഇങ്ങോട്ടേക്ക് വിളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവർ റൂമിലോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവർക്കുള്ളത് അങ്ങോട്ട് കൊടുക്കാമെന്ന് കരുതി. പിന്നെ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടും വൈഫും ഇവിടെ ഉണ്ട്. അപ്പോൾ അവരേനെ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ പായസം ലുലുവിൽ പോയപ്പോൾ ഈ ഒരു സേമിയ മേടിച്ചതാണ്. ഇവിടെ ഒരു പാകിസ്ഥാനി സേമിയോ അങ്ങനെ എന്തോ ഒരു എന്താ പറയുക, തിന്നായിട്ടുള്ള സേമിയാണ് കേട്ടോ. അത് വെച്ചുണ്ടാക്കി ഭയങ്കര കൊഴുപ്പ് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ നാട്ടിലുള്ള സേമിയ മേടിച്ചു. പായസക്കൊതിയനാണ് എൻ്റെ മോന് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് പായസം, പാൽപ്പായസം ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ നമ്മൾ ശർക്കര തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ടുള്ള പ്രഥമനൊന്നും അവന് വലിയ ഇഷ്ടമല്ല കേട്ടോ. ഈ ഒരു പാലൊഴിച്ചിട്ടുള്ള പായസം അവന് ഭയങ്കര ഇഷ്ടമാണ്. സേമിയ, അട ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അവന്. പായസ കൊതിയനാണ് കേട്ടോ. അതേപോലത്തെ ഒരു കൊതിയൻ തന്നെയാണ് വീട്ടിലുള്ളത്. കീച്ചട്ടനും ഭയങ്കര ഇഷ്ടമാണ് പായസം. പായസത്തിൻ്റെ റെസിപ്പി ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ സിമ്പിളായിട്ടുള്ളൊരു സേമിയ പായസമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം സേമിയ പായസം മാത്രം പോരാ, എല്ലാ സാധനങ്ങളും ഞാൻ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞുവല്ലോ മീനും ബീഫൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ഐറ്റം ഉണ്ടാക്കണം. ഒരു ഒരു നെയ്ച്ചോറ് പോലെ അതും ഉണ്ടാക്കണം. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഒരു ഫോട്ടോ പോലും എനിക്ക് എടുത്ത് വെക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഉണ്ടാക്കുന്നതായാലും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ളതാണെങ്കിലും ഭയങ്കര തിരക്കായിരുന്നു. ഈ ഫോണും അതുപോലെ എല്ലാം കൂടെ വെച്ച് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നെയ്യ് ഒഴിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ നമ്മുടെ വെർമസെല്ലി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. എപ്പോഴും നെയ്യ് ഒഴിച്ച് കുറച്ച് നേരം നെയ്യിലിട്ടിട്ട് നമ്മുടെ ഈ ഒരു സേമിയ വറുത്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. അതുപോലെ നല്ലൊരു കളറും നമ്മുടെ സേമിയത്തിന് കിട്ടും കേട്ടോ. സേമിയ അങ്ങനെ കളറ് മാറുന്നത് വരെ നമുക്ക് ഇതുപോലെ പതിയെ സിമ്മിലിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓവറായിട്ട് നമ്മൾ കത്തിച്ച് കരിയിച്ച് കളയരുത്, സിമ്മിലായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതല്ല നിങ്ങൾക്ക് എല്ലാ സേമിയയും ഒരേ കളറ് വേണ്ട, കുറച്ച് നോർമൽ ഈ കളറും കുറച്ചൊന്ന് കളറ് മാറിയതും മതി, അങ്ങനെയും ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആദ്യം തന്നെ ജസ്റ്റ് ഒന്ന് ഒന്ന് കളറ് മാറുന്നതിന് മുൻപ് കുറച്ച് എടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് ബാക്കി നല്ലപോലെ ഒന്ന് കളറായതിന് ശേഷം രണ്ടും കൂടെ മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇടയിലിടയിൽ ചെറിയൊരു കളറും അതല്ല മറ്റേ ഒരു കളറും കൂടി മിക്സ് ആയിട്ട് കിട്ടും. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, എല്ലാം ഒരേ കളർ പോലെ ഇങ്ങനെ നല്ലപോലെ ഒരേപോലെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കാണ് ഞാൻ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. വൈകിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്, മീനും അതുപോലെ ബീഫും എന്നൊക്കെ പറഞ്ഞത് കേട്ടോ. ഉച്ചയ്ക്ക് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ പായസത്തിൻ്റെ സേമിയ നല്ലപോലെ ദാ ഈ ഒരു രീതിയിൽ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഒന്നിനും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇടയിലിടയിൽ എടുക്കണം എന്നൊക്കെ ഞാൻ കരുതിയതാണ്. പിന്നെ ഫോൺ അങ്ങ് മാറ്റി വെക്കേണ്ടി വന്നു എനിക്ക്. പിന്നെ ബാക്കിയെല്ലാം സ്പീഡിൽ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് ഞാനൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ഫുഡൊക്കെ ആയതിനു ശേഷം ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഏട്ടൻ്റെ ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ വൈഫും വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ ഫ്രണ്ട്സിനുള്ള ഫുഡ് അവർ റൂമിലോട്ട് കൊണ്ടുപോയി. അത്രയേ ഉള്ളൂ.